അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട അധ്യാപകൻ അറസ്റ്റിൽ. എല്ലാ മലയാളികളും കേൾക്കേണ്ട വാർത്തയാണിത്. വെറുപ്പ് നമ്മുടെ മനസ്സിനെ എത്രത്തോളം വികൃതമാക്കുന്നു എന്നതിന് ഒരു ഉദാഹരണം. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ അധിക്ഷേപിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട നഗരൂർ സ്വദേശി വി അനൂപാണ് അറസ്റ്റിലായത്. Attingal government boys higher secondary സ്കൂളിലെ എച്ച് എസ് എസ് വിഭാഗം അധ്യാപകൻ. പട്ടികൾ ചത്താൽ ഞാൻ സ്റ്റാറ്റസ് ഇടാറില്ല എന്നായിരുന്നു ഇയാളുടെ കുറിപ്പ്. ഇതിന്റെ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് പരാതികൾ ഉയർന്നു. ഇയാളുടെ ഐഡന്റിറ്റിയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വെളിവാക്കപ്പെട്ടു. അനൂപിനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്ന് സുപ്രീം കോടതി അഭിഭാഷകനും സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നിയമോപദേഷ്ടാവുമായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ഉൾപ്പെടെ ആവശ്യപ്പെട്ടു. നമുക്ക് യാതൊരു ബന്ധവുമില്ലാത്ത വിഷയങ്ങളിൽ പോലും വെറുപ്പ് പ്രകടിപ്പിക്കുകയാണ് ആളുകൾ. അവരിൽ മലയാളികൾ കൂടി വരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ സംബന്ധിച്ച വാർത്തകളിൽ പോലും ഇതുണ്ടായി. എല്ലാത്തിലും മതം മാത്രം തിരയുന്നു, എല്ലാത്തിലും രാഷ്ട്രീയം മാത്രം തിരയുന്നു, മനുഷ്യനെ മാത്രം ഇവർ തിരയുന്നില്ല. കേരളം ബഹുമാനിച്ച വ്യക്തിത്വമാണ് വി എസ് അച്യുതാനന്ദൻ. എതിരാളികളെ പോലും അമ്പരപ്പിച്ച വ്യക്തിത്വം, നിരവധി ഒറ്റയാൾ സമരങ്ങളുടെ പോരാളി, പാർട്ടി പോലും എതിർത്തിട്ടും നിലപാടുകൾക്ക് വേണ്ടി നിലകൊണ്ടയാൾ. വ്യത്യസ്ത രാഷ്ട്രീയമുള്ളവർ പോലും പൊതുവേദികളിൽ പുലർത്തുന്ന പരസ്പര ബഹുമാനം അത് നാം കാണാറുണ്ട്. ഏത് രാഷ്ട്രീയമാണെങ്കിലും മതമാണെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ മാനിക്കുക എന്നതാണ്, അനുശോചിക്കുക എന്നതാണ് മനുഷ്യത്വം. അതാണ് കേരളീയരുടെ സംസ്കാരവും. ആ മനുഷ്യത്വം ഇല്ലാത്ത ഒരാൾ നമ്മുടെ നാട്ടിൽ ഈ ഭൂമി മലയാളത്തിൽ അധ്യാപകനായി ഇത്രയും നാൾ തുടർന്നു എന്നത് ഞെട്ടിക്കുന്നതാണ്. ഇയാൾ കുട്ടികൾക്ക് പകർന്നു കൊടുത്തത് എന്തായിരിക്കും? ആ കുട്ടികളുടെ മാനസിക നിലയിൽ ഇയാളുടെ വികൃതമായ സ്വഭാവം ഏതു തരത്തിലുള്ള പരിവർത്തനങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുക? നടപടി ഉണ്ടാവണം, അത് തിരുത്തലിനാവണം, മറ്റുള്ളവർക്ക് അതൊരു മാതൃക കൂടി നൽകണം.